നമ്മുടെ കരിമ്പുംകാലയുടെ ഒരു സ്ഥിതി വല്ലാത്തൊരു സ്ഥിതിയാണ്. എല്ലാ സ്ഥലങ്ങളിലും ചെന്നിരുന്ന് വായിൽ തോന്നുന്നത് വീശിവിടും. പക്ഷേ ആ വീശിവിടുന്നത് മറുവശത്തിരിക്കുന്നവർ കശക്കി എറിയുമ്പോൾ പിന്നെ കരിമ്പുംകാല അദ്ദേഹത്തിന് തപ്പത്തപ്പ തപ്പത്തപ്പയാണ്. അതിനുവേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന നേർച്ചക്കോഴിയെന്നോ നേർച്ച ആടെന്നോ ഒക്കെ പറയുന്നത് പോലെ, അത് പറയുമ്പോഴും ശ്രദ്ധിക്കണം, കോഴി ഒരു വിഭാഗത്തിൻ്റെയും ആടൊരു വിഭാഗത്തിൻ്റെയും പന്നി ഒരു വിഭാഗത്തിൻ്റെയും ഒക്കെയാണ്. അപ്പോൾ നേർച്ച പന്നിയെപ്പോലെയൊക്കെ നേർച്ച നേർന്ന് വിടുന്നതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നിരുന്നാൽ ചിലപ്പോൾ എതിർ വിഭാഗത്തിൽപ്പെട്ടവർ ഈ ഇദ്ദേഹത്തെ കശക്കി എറിയുന്നത് കണ്ടാൽ ബോധപൂർവം ഇരയാക്കാൻ കൊണ്ടിരുത്തിയേക്കുകയാണോ ചാനലുകൾ എന്ന് തോന്നിപ്പോവും. ഞാനിത് പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ ഒരു ദൃശ്യമാധ്യമ ചിന്തകളിൽ ഇന്ന് വരെ കൃത്യവും വ്യക്തവുമായി എന്തെങ്കിലും ഒരു പോയിൻ്റ് കരിമ്പുംകാലയ്ക്ക് പറയാൻ ഇതുവരെ പറ്റിയിട്ടില്ല. പക്ഷേ എന്നാലും ആ ഒരു സ്പിരിറ്റ് സമ്മതിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ജയിക്കുന്നവൻ ആവർത്തിച്ചൊരു കാലത്ത് ഒരു കാര്യത്തിനിറങ്ങുന്നത് അത്ര വലിയൊരു കാര്യമൊന്നുമല്ല. കാരണം ജയം അവനുണ്ടാക്കുന്നൊരു സന്തോഷവും ആത്മവിശ്വാസവുമുണ്ട്. എന്നാൽ പരാജയപ്പെടാനായി പുറപ്പെടുന്നവൻ്റെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മുടെ അരശുമൂട്ടിലെ അപ്പുക്കുട്ടനെ പോലെ എല്ലാ തവണയും പോയി വീക്ക് വാങ്ങുക എന്നുള്ളതാണ് കരിമ്പുംകാലയുടെ ഒരു പ്രധാനപ്പെട്ട വിനോദം. അത് ചില നല്ല കൈകളിൽ ചെന്ന് വീണാൽ ഒരു രക്ഷയുമില്ലാതെ ഇഞ്ചപ്പരുവമാക്കിക്കളയും. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിലെ ഒരു ചർച്ചയ്ക്കിടയിൽ ഡോക്ടർ ജിന്റോ ജോൺ എന്ന് പറയുന്ന ഒരു ആൾ കരിമ്പുംകാലയ്ക്ക് കൊടുക്കുന്ന ഡോസ് കേട്ടു. ആ ഡോസ് ഒരു ശത്രുവിന് പോലും ഒരാളും കൊടുത്തുകൂടാത്തതാണ്. സാധാരണ ശത്രുവിനെ കൈകാര്യം ചെയ്യുമ്പോഴും ഒരു എത്തിക്സൊക്കെ വേണമല്ലോ. ഇതൊരു എത്തിക്സും ഇല്ലാതെ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞുള്ളൊരു കൊടുപ്പായിരുന്നു. ആ കൊടുപ്പിൽ കരിമ്പുംകാലയുടെ ഒരു ഇരുത്തയുണ്ടല്ലോ, ഓ സങ്കടം വന്നുപോയി. എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇല്ല ഗുസ്തി പിടിച്ച് വാരി നിലത്തടിച്ച് കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നത് പോലെയാണ് ഇരുന്നത്. കാരണം അത്ര കൃത്യവും വ്യക്തവുമായാണ് കരിമ്പുംകാലയോട് ചോദിച്ചത്. കരിമ്പുംകാല വലഞ്ഞ് കറങ്ങുന്നത് കണ്ടപ്പോൾ നമ്മുടെ കെയ്ത്താൻ ഫാനൊക്കെ അഞ്ചിൽ കിടന്ന് കറങ്ങുന്നത് പോലെ തോന്നി. എനിക്ക് അതേപടി കേൾപ്പിക്കുക ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും അല്പം ശബ്ദം കേൾപ്പിച്ചിട്ട് ആ വീഡിയോ ലിങ്കിലിട്ടേക്കാം.
ഒന്നും എടുക്കണ്ട. കേരളത്തിലെ ക്രൈസ്തവർ മാത്രം എന്താ പ്രത്യേകതരം ക്രൈസ്തവരാണോ? ആഗോള ക്രൈസ്തവരുടെ ഭാഗമാണ് മാഷേ കേരളത്തിലെ ക്രൈസ്തവരും. കേരളത്തിലെ ക്രൈസ്തവർക്ക് മാത്രമായിട്ട് പ്രത്യേക ഒരു ക്രിസ്തു ഉണ്ടോ? ഇല്ലല്ലോ. കേരളത്തിലെ ക്രൈസ്തവർ പറയുന്ന ക്രിസ്തുവിനെ കുറിച്ചല്ലേ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർ പറയുന്നത്? അപ്പൊ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർ അവർ ഏത് വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരുമാകട്ടെ, അവരുടെ കണ്ണീരിന് അവരുടെ വിലാപത്തിന് ചെവി കൊടുക്കാൻ നിങ്ങളെ പോലുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഈ കാസയും അല്ലെങ്കിൽ ഈ ക്രോസ് അല്ലെങ്കിൽ കരിമീൻകാരെ പോലുള്ള ആളുകൾ ആർക്കാണ് ഒത്താശ പാടുന്നത്? നിങ്ങൾ ബി ജെ പിയെ വിളിച്ച് നിങ്ങൾ വീട്ടിൽ കയറ്റിയിരുത്തുമ്പോൾ അവരെ ഉമ്മറത്ത് കയറ്റാൻ പോലും കൊള്ളാത്തവരാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ നിരന്തരം വിലപിക്കുന്നത്.
എന്ന് തുടങ്ങുകയാണ് ഡോക്ടർ ജിന്റോ ജോണിൻ്റെ ഒരു പെയ്ത്ത്. കരിമ്പിൻകാലയാവട്ടെ, ഇല്ലേ പ്രസവാനന്തരം പണ്ടത്തെ കാലത്തൊക്കെ ചില സ്ത്രീകൾക്ക് ഈ സേവിക്കാൻ ചില മരുന്ന് നൽകുന്നത് പോലെ അത് സേവിച്ച് അരകല്ലിന് കാറ്റ് പിടിച്ചതുപോലത്തെ ഒരിരിപ്പ്. <laughs>